ഹലോ, നമുക്കിന്ന് കുറച്ച് നമ്മളെ നാടൻ വിഭവങ്ങളൊക്കെ ഒന്ന് കണ്ടാലോ? നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന കുറച്ച് കാര്യങ്ങൾ കേട്ടോ. അപ്പോൾ ഇതാ രാവിലെ തന്നെ ഞാൻ നമ്മളെ ചോറിന് വേണ്ടിയിട്ടുള്ള വെള്ളമൊക്കെ അടുപ്പിലിട്ടിട്ടുണ്ടായിനെ. അപ്പോൾ അതൊക്കെ ഒന്ന് ഏകദേശം വേവാനൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളിന്ന് നൂർജഹാൻ്റെ അരിയാട്ടോ ഇട്ടിട്ടുള്ളത്. അപ്പോൾ അതിന് കുറച്ച് വേവിൻ്റെ കുഴപ്പമുണ്ട്, എന്നാലും കുഴപ്പമൊന്നുമില്ല. നമ്മൾ ബാക്കിയൊക്കെ റെഡിയാകുമ്പോഴേക്ക് അതും വേഗം വെന്ത് തന്നെ കിട്ടും. ഇന്നിപ്പോൾ വലിയ മഴയൊന്നുമില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്കിന്ന് അടുപ്പിൽ തന്നെ ബാക്കിയുള്ള കൂട്ടാനും കാര്യങ്ങളൊക്കെ റെഡിയാക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. സാധാരണ ഗ്യാസിലും വെക്കലുണ്ട്, അടുപ്പിലും മിക്സ് ആക്കിയിട്ടാട്ടോ വെക്കൽ. ഇന്നിപ്പോൾ എന്തായാലും എല്ലാം കൂടി അടുപ്പിൽ വെക്കാമെന്ന് കരുതി. അപ്പോഴേക്ക് നമ്മൾ കുറച്ച് ഉപ്പേരിക്ക് വേണ്ടിയിട്ട് കാബേജും ക്യാരറ്റും ഇരിപ്പുണ്ടായിനെ. അപ്പോൾ അതൊക്കെ ഒന്ന് മുറിച്ചൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് വേണ്ടിയിട്ട് കുറച്ച് തേങ്ങയും കൂടി ഒന്ന് ചിരണ്ടിയെടുക്കാമെന്ന് കരുതുന്നുണ്ട്. അപ്പോഴേക്കും നമ്മൾ ചോറ് ഏകദേശം വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനിതൊന്ന് വാർത്തെടുക്കട്ടെ. ഈ കഞ്ഞിക്കലത്തിൽ വാർക്കുമ്പോൾ എപ്പോഴും ഒരു ടെൻഷനാണ് കേട്ടോ. കാരണം എനിക്കാണെങ്കിൽ ഇത് താഴെ വെച്ചിട്ട് വാർക്കാനോ ആവില്ല, ഇവിടെ തന്നെ വെച്ച് വാർക്കുകയും വേണേ. എന്നാലും കുഴപ്പമില്ലാത്ത രീതിയിൽ ശ്രദ്ധിച്ചിട്ട് വേഗം ഒന്ന് വാർത്തെടുക്കട്ടോ. എപ്പോഴും ചെയ്യുന്നതാണെങ്കിൽ ഈ ഒരു സമയമാകുമ്പോൾ ആവി കയറുമോ എന്നുള്ളൊരു ടെൻഷനോട് കൂടി കേട്ടോ വാർത്തൊക്കെ എടുക്കൽ. ഇനി ഞാൻ വേഗം നമ്മളെ ഉപ്പേരിയും കൂടെ ഒന്ന് വറുത്തെടുക്കാമെന്ന് കരുതി കേട്ടോ. കാരണം നമ്മൾ തീയുള്ളതുകൊണ്ട് ഇനി വൺ ബൈ വൺ ആയിട്ട് വേഗം ഓരോന്നങ്ങ് ചെയ്തെടുക്കാമെന്ന് കരുതി. ഞാനും നമ്മളെ ഈ ഉപ്പേരി വെക്കുന്ന അരയില്ലേ കുറച്ച് ഉഴുന്നും കൂടിയും ചേർക്കും കേട്ടോ, നമ്മൾ കടുക് പൊട്ടിക്കുന്നതിന് മുന്നേ. അപ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. നമ്മൾ കല്യാണ വീട്ടിലൊക്കെ കേബേജ് ഉപ്പേരിക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് അല്ലേ. അപ്പോൾ ഉഴുന്ന് ചേർത്തിട്ടുള്ളവരാണെങ്കിൽ അങ്ങനെ തന്നെ ചെയ്തോ, ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, നല്ല ടേസ്റ്റാട്ടോ. പിന്നെ നമ്മൾ സാധാരണ നമ്മൾ ഉപ്പേരി ഉണ്ടാക്കുന്ന പോലെ കുറച്ച് തേങ്ങയും മഞ്ഞൾപ്പൊടിയും ഉപ്പൊക്കെ ഇട്ടിട്ട് വേഗം തന്നെ ഞാൻ എൻ്റെ ഉപ്പേരി ഒന്നങ്ങ് റെഡിയാക്കി എടുക്കട്ടെ കേട്ടോ. തലേ ദിവസത്തെ കുറച്ച് പൂള ബാക്കിയുണ്ടായിന് കേട്ടോ. അപ്പോൾ നമുക്കതിൽ നിന്നൊരു 11 മണിയാകുമ്പോഴേക്ക് ചമ്മന്തിയൊക്കെ ഇട്ട് വറുത്തിട്ട് കട്ടൻ ചായയൊക്കെ കുടിക്കാമെന്ന് കരുതുന്നുണ്ട്. അപ്പോൾ ഉമ്മ വേഗം അതൊക്കെ കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോഴേക്കും നമ്മളെ മീൻ വന്നിട്ടുണ്ട്. അതിൻ്റെ കൂടെ നമ്മൾ മില്ലിൽ നിന്ന് കുറച്ച് തേങ്ങ അരച്ചത് വാങ്ങിയിട്ടുണ്ടോ. മീൻകറി വെക്കുമ്പോൾ നമുക്കിങ്ങനെ ഈ ഒരു 20 രൂപയ്ക്ക് ഇങ്ങനെ ഒരു പേക്ക് കിട്ടും. അപ്പോൾ ഞാൻ വേഗം പോയിട്ട് നമ്മളെ മീനൊന്ന് കട്ട് ചെയ്യട്ടെ. അങ്ങനെ നമ്മൾ ഉപ്പേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ഞാൻ മീനൊക്കെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി വേഗം നമുക്ക് മീൻ കലക്കിയെടുക്കാം കേട്ടോ. നമ്മളിവിടെ ഇതാ ഈ ഒരു രീതിയിലാട്ടോ മീൻ കറി വെക്കുക. ഇവിടെ നമുക്കിവിടെ എല്ലാവർക്കും ഈ ഒരു കറി ഉമ്മാമാൻ്റെ കലക്കി കറി കേട്ടോ എല്ലാവർക്കും ഇഷ്ടം. അതുകൊണ്ട് ഞാൻ വേറെ നമ്മുടെ പയ്യോളി സ്റ്റൈലിലാണെങ്കിൽ നമ്മൾ മീനും കാര്യങ്ങളൊക്കെ വേറെ വേറെ വേവിച്ചിട്ടൊക്കെ കേട്ടോ ഉണ്ടാക്കുക. അതിലേക്ക് ജീരകവും ഉലുവൊക്കെ ഇട്ടിട്ടാണ്. ഇവിടെ എല്ലാവർക്കും ഉമ്മാമാൻ്റെ ഈ ഒരു തലശ്ശേരി സ്റ്റൈലുള്ള കലക്കിയിട്ടുള്ള കറി കേട്ടോ ഇഷ്ടം. അതുകൊണ്ട് തന്നെ നമ്മൾ വേഗം ഈ ഒരു കറി തന്നെ റെഡിയാക്കാമെന്ന് കരുതി. അപ്പോൾ നമ്മൾ അരച്ച് വാങ്ങിയ തേങ്ങയുണ്ടല്ലോ, അപ്പോൾ നമ്മളിങ്ങനെ ഈ ഒരു 20 രൂപേൻ്റെ തേങ്ങ വാങ്ങുമ്പോൾ നമുക്ക് ലാഭം കേട്ടോ. കാരണം നല്ലോണം അരഞ്ഞ് കിട്ടുകയും ചെയ്യും. അങ്ങനെ നമ്മൾ അതിൽ കുറച്ച് ഉപ്പും മഞ്ഞളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അത് നോക്കിയിട്ട് ഞാൻ മുളക് പൊടി കേട്ടോ ഇപ്പം ചേർക്കുന്നുള്ളൂ. ഒന്ന് തിളച്ചതിന് ശേഷം വേണമെങ്കിൽ ഉപ്പൊക്കെ വേണമെങ്കിൽ നോക്കിയിട്ട് ചേർക്കുക കേട്ടോ. പിന്നെ നമ്മൾ പുളിവെള്ളം കൂടിയും ചേർത്തിട്ട് നല്ലോണം കൈ വെച്ചിട്ട് കലക്കി അങ്ങ് എടുക്കുക. അങ്ങനെ ഞാൻ കപ്പ വേഗം കുക്കറിൽ ഇടാമെന്ന് കരുതി കേട്ടോ. ഇല്ലെങ്കിൽ 11 മണിക്ക് ചായ കുടിക്കാൻ പറ്റൂല. അപ്പം ഞാൻ വേഗം തന്നെ കപ്പ കുക്കറിലിട്ട് തേങ്ങ അരച്ച കറീൻ്റെ കലക്കി വെച്ചത് ഞാൻ അടുപ്പിലും വെച്ച് ആ സമയം കൊണ്ട് വേഗം ഒരു ചമ്മന്തിയൊക്കെ പൊടിച്ചിട്ടോ. അപ്പോഴേക്കും ഉമ്മാമ നമ്മളെ കറിയൊക്കെ വെന്തതിന് ശേഷം വറുത്തൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ ഈ ഒരു കറിയിൽ ഇനി ഞാനൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. അങ്ങനെ ചെയ്താൽ ഇവിടെ ആരും കഴിക്കൂല. കാരണം ഉലുവയും കടുവൊന്നും വറുത്താൽ ഇവിടെ ആർക്കും ഇഷ്ടമില്ല. ഈ ഒരു കറി ഇങ്ങനെ മാത്രം കഴിക്കാനായിട്ട് ഇഷ്ടം. അതുകൊണ്ട് ഞാനൊന്നും ചെയ്യാണ്ട് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേഗം കപ്പ വറവിടാം കേട്ടോ. അപ്പോൾ ഇതാ ഞാനൊരു വേറെ പാത്രം വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് എണ്ണയൊക്കെ പൊട്ടിച്ചിട്ട് സാധാ നമ്മളെ കപ്പ വറക്കുന്ന പോലെ തന്നെ നമുക്ക് കപ്പയും കൂടി ഒന്ന് വറുത്തെടുക്കാം. നെക്സ്റ്റ് കയറണം എന്നുള്ള രീതിയിൽ നമ്മളെ ചീനച്ചട്ടിയും ബേക്കിൽ നിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ കപ്പൊക്കെ വറവിട്ട് ഞാൻ വേഗം തന്നെ എല്ലാവർക്കും കട്ടൻ ചായയും കപ്പയൊക്കെ കൊടുത്തിട്ടുണ്ട്. ഉമ്മാക്ക് ഞാൻ അകത്ത് കൊണ്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ വേഗം സമയം കൊണ്ട് നമുക്ക് നമ്മളെ പപ്പടവും കൂടിയും പൊരിച്ചിട്ട് മീനും കൂടിയും വറുത്തെടുക്കാമെന്ന് കരുതി കേട്ടോ. എന്നിട്ട് നമ്മളെ പൂളയും ചായയും കുടിക്കാമെന്ന് കരുതി. കാരണം തീ വെറുതെ പോവും, ആ സമയം കൊണ്ട് അത് അവിടെ നിന്ന് പൊരിഞ്ഞോളുമല്ലോ. അപ്പോൾ ഞാൻ വേഗം തന്നെ അതിൻ്റെ പണി നോക്കിയേ. അപ്പോൾ ഇതാ ഞാൻ ഉമ്മാക്ക് വേണ്ടിയിട്ട് കപ്പ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഉമ്മാമ്മക്ക് വേണ്ടിയിട്ട് ഉമ്മാമ്മ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വേഗം തന്നെ ആ സമയം കൊണ്ട് നമ്മളെ പപ്പടവും പൊരിച്ച് മീനൊക്കെ ഇടട്ടെ.
ആ.
അങ്ങനെ ഏകദേശം പണിയൊക്കെ കഴിഞ്ഞെന്ന് തോന്നിയാൽ ഞാനിതാ നല്ല സമാധാനത്തോടെ ഇരുന്ന് നമ്മളെ ചൂട് കട്ടൻ ചായയും അതേപോലെ തന്നെ നല്ല എരിവുള്ള കപ്പയൊക്കെ കൂട്ടിയിട്ട് ചായ കുടിക്കുകയാണ്. അപ്പോൾ ഇതാ ഉമ്മാമ അവിടെ അടുത്തിരിക്കുന്നുണ്ട്. അപ്പോഴേക്കും നമ്മൾ ഫൈസാ മോൻ എണീറ്റ് വന്നിട്ടുണ്ടായിന്. അപ്പോൾ അവന് ഞാൻ കുറച്ച് അനാറും കൂടി അവിടെ നുള്ളിയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കഴിച്ച് അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ അടിപൊളിയായിട്ടുള്ള നമ്മളെ നാടൻ ഉച്ചയൂണ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് നമ്മളെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മളെ ചാനൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇതുപോലത്തെ വിഭവങ്ങളായിട്ട് ഞാൻ ഇനിയും വരുന്നതായിരിക്കും. Okay, bye.
അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും നമ്മൾ ഈ ഒരു വീഡിയോനെ പറ്റി കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ ഇനിയും വരുന്നതായിരിക്കും. അപ്പം ഓക്കെ, ബായ്.